സന്തോഷകരമായ ലൈംഗിക ജീവിതത്തിന് കഴിക്കുന്ന ഭക്ഷണത്തിനും പ്രാധാന്യമുണ്ട്. നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷകങ്ങളും ധാതുക്കളും മാംസ്യവുമൊക്കെ ശരീരപുഷ്ടിക്ക് സഹായിക്കും. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ആകെ ഉണ്ടാകുന്ന ഉണർവ് ലൈംഗിക ശേഷിയിലും പ്രകടമാകും. മാംസാഹാരം മാത്രമാണ് ലൈംഗിക ഉത്തേജനം പകരുന്ന ഭക്ഷണത്തിൽ മുൻപന്തിയിലാണെന്ന് പണ്ടു മുതലേയുള്ള വിശ്വാസമാണ്. എന്നാൽ മാംസാഹാരത്തേക്കാൾ പഴങ്ങളും പച്ചക്കറികളുമാണ് ഏറ്റവും ഫലപ്രദം. ശരീരത്തിൽ ഹോർമോൺ ഉൽപ്പാദനത്തിന് ആവശ്യമായ ധാതുക്കളും ജീവകങ്ങളും ഇവ നൽകും. അവക്കാഡോ, മുന്തിരി, apple, papaya, plum, cherry, strawberry, വാഴപ്പഴം, ഓറഞ്ച്, പേരയ്ക്ക, നെല്ലിക്ക, മാതള നാരങ്ങ തുടങ്ങിയ പഴങ്ങളെല്ലാം ലൈംഗിക ഉത്തേജനം നൽകുന്നവയാണ്. കൂടാതെ പഴങ്ങളിലടങ്ങിയിരിക്കുന്ന vitamin c പുരുഷ ബീജത്തിൻ്റെ എണ്ണവും ചലനശേഷിയും വർദ്ധിപ്പിക്കും. ഇത് വെറുതെ കഴിക്കുകയോ അല്ലെങ്കിൽ ജ്യൂസായിട്ടോ കുടിക്കാം. വാഴപ്പഴം സ്ഥിരമായി കഴിക്കുന്നത് ലൈംഗിക ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. ഇത് തലച്ചോറിന് ഉണർവ് പകരും, ലൈംഗിക വികാരമുണർത്തുകയും ചെയ്യും. രാവിലെ കഴിക്കുന്ന പ്രഭാത ഭക്ഷണം പോഷക സമൃദ്ധമായിരിക്കണം. ഇല്ലെങ്കിൽ പകൽ മുഴുവൻ തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടും. പ്രഭാത ഭക്ഷണത്തിൽ ബി വൺ, ബി ടു എന്നീ ജീവകങ്ങൾ ഉണ്ടെങ്കിൽ ഊർജം മുഴുവൻ ദിവസവും നിലനിർത്തുവാൻ കഴിയും. തലച്ചോറിൻ്റെ ശരിയായ പ്രവർത്തനത്തിനും ശാരീരിക പ്രവർത്തനങ്ങൾക്കും ഈ ജീവകങ്ങൾ വളരെ അത്യാവശ്യമാണ്. തവിട് കളയാത്ത ധാന്യങ്ങൾ, സോയാബീൻ, ക്യാബേജ്, ഇലക്കറികൾ, ചീസ്, ക്യാരറ്റ്, വെള്ളരിക്ക, മുരിങ്ങക്ക, ചുവന്നുള്ളി, വെളുത്തുള്ളി, കോളിഫ്ലവർ, തക്കാളി തുടങ്ങിയവ പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. നട്ട്സുകളിൽ walnut, sunflower seed, pumpkin seed, കപ്പലണ്ടി, ബദാം, കശുവണ്ടി ഒക്കെ കഴിക്കുന്നത് ലൈംഗിക ശക്തി കൂടുവാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവ സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഈത്തപ്പഴവും വളരെ ഗുണം ചെയ്യും. ഇലക്കറികളിൽ പ്രധാനമായും ചുവന്ന ചീര, മുരിങ്ങയില എന്നിവ കഴിക്കുന്നത് ലൈംഗിക ഉത്തേജനം നൽകുവാൻ സഹായിക്കും. വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ലൈംഗിക ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുട്ട, നെയ്യ് കൂടുതലടങ്ങിയ മത്സ്യങ്ങൾ, പാൽ, കക്കയിറച്ചി എന്നിവ കഴിക്കാം. കൂടാതെ ആടിൻ്റെ ലിവർ ചെറിയ അളവിൽ കഴിക്കുന്നതും ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുവാൻ നല്ലതാണ്. ലൈംഗിക ആരോഗ്യത്തിനായി ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും വേണം. വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, ബേക്കറി ഫുഡുകൾ, മധുരം അധികം കൂടിയ പാനീയങ്ങൾ, ഉപ്പ്, അമിതമായ മധുരത്തിൻ്റെ ഉപയോഗം, എരി ഇവയൊക്കെ കൂടിയാൽ ശരീരത്തിൻ്റെ ഊർജ്ജസ്വലത കുറയും. അതുപോലെ തന്നെ കോഫി ഉപേക്ഷിക്കുകയോ കഴിക്കുന്ന അളവ് കുറയ്ക്കുകയാണ് നല്ലത്. മറ്റൊന്ന് മദ്യവും പുകവലിയുമാണ്. ഇവ രണ്ടും ലൈംഗിക ശക്തിയെ തളർത്തും. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റീറോണിൻ്റെ ഉൽപ്പാദനത്തെ സ്ഥിരമായ മദ്യപാനം ദോഷകരമായി ബാധിക്കും. വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ശരീരത്തെ ജലാംശം നിലനിർത്തുക മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൻ്റെ മൊത്തമുള്ള പ്രവർത്തനത്തിന് വളരെ ഗുണകരമാണ്. വെള്ളം അത്യാവശ്യമായ ഒരു ഘടകമാണ് ശരീരത്തിന്. അതുകൊണ്ട് തന്നെ ദിവസം മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുവാൻ പരമാവധി ശ്രമിക്കണം. വെള്ളം പോലെ തന്നെ പ്രധാനമാണ് നല്ല ഉറക്കവും. അതുകൊണ്ട് ദിവസം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുവാനും ശ്രദ്ധിക്കണം. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർ നിർബന്ധമായും ദിവസം വ്യായാമം ചെയ്തിരിക്കണം.
ഇത് ലൈംഗിക അവയവത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഞരമ്പുകളുടെ പ്രവർത്തനം കൃത്യമാക്കുന്നതിനും സഹായിക്കും. ഇതിനായി നടത്ത, സൈക്ലിംഗ്, നീന്തൽ തുടങ്ങിയവയൊക്കെ ചെയ്യാം. ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും പിന്നെയും ഇത്തരം പ്രശ്നങ്ങൾ തുടർച്ചയായി ഉണ്ടായെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഈ പ്രശ്നമുണ്ടാകുന്നത് കണ്ടെത്തി അതിന് കൃത്യമായ ചികിത്സ തേടുകയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.